ശബരിമല ദർശനത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് 10 വയസ്സുകാരി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ശബരിമല സ്ത്രീ പ്രവേശനം സുപ്രീംകോടതി വിശാല ബെഞ്ചിന്റെ പരിഗണനയിലുള്ള കാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി കോടതി തള്ളിയത്. ബംഗളൂരു നോർത്ത് സ്വദേശിയായ 10 വയസ്സുകാരി സമർപ്പിച്ച ഹർജി ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, വി ഹരിശങ്കർ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. തനിക്ക് ആർത്തവം ആരംഭിച്ചിട്ടില്ല എന്നും അതിനാൽ പ്രായപരിധി പരിഗണിക്കാതെ മണ്ഡലപൂജ, മകരവിളക്ക് കാലത്ത് ശബരിമല ദർശനം നടത്താൻ അനുമതി നൽകണമെന്നുമായിരുന്നു പെൺകുട്ടിയുടെ ആവശ്യം. മണ്ഡലകാലം കഴിഞ്ഞതിനാൽ മാസപൂജ സമയത്ത് തീർത്ഥാടനത്തിന് അനുമതി നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാരി പിന്നീട് കോടതിയിൽ ആവശ്യപ്പെട്ടു. 10 വയസ്സിന് മുൻപ് ശബരിമലയിൽ എത്താനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ കോവിഡും തുടർന്നുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടും പിതാവിന്റെ അനാരോഗ്യവും കാരണം തീർത്ഥാടനം വൈകി. തീർത്ഥാടനത്തിനായി 2023 നവംബർ 22-ന് പിതാവ് ഓൺലൈനിലൂടെ അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഉയർന്ന പ്രായപരിധി കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിച്ചു. ആർത്തവം ആരംഭിക്കാത്തതിനാൽ ആചാരങ്ങൾ പാലിച്ച് മല കയറാൻ കഴിയും എന്ന് ഹർജിക്കാരി കോടതിയിൽ വാദിച്ചു. എന്നാൽ 10 മുതൽ 50 വയസ്സുവരെയുള്ള സ്ത്രീകൾക്ക് ശബരിമല ക്ഷേത്ര ദർശനം പാടില്ലെന്ന ദേവസ്വം ബോർഡ് നിലപാടിൽ ഇടപെടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. 2023 നവംബർ 27-ന് ഫയൽ ചെയ്ത ഹർജിയിൽ 2024 ഏപ്രിൽ 8-ന് കോടതി വാദം കേട്ടിരുന്നു. അതേസമയം അടുത്ത ശബരിമല തീർത്ഥാടന കാലത്തേക്ക് അരവണയും അപ്പവും തയ്യാറാക്കാൻ ശർക്കര ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ലേലം ശബരിമലയിൽ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ശർക്കര ക്ഷാമം അരവണ വിൽപ്പനയെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ നേരത്തെ ഒരുക്കം തുടങ്ങിയത്. പ്രസാദം തയ്യാറാക്കാൻ 19 സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ ഏപ്രിലിൽ ആരംഭിച്ചിരുന്നു. ഇതിൽ ശർക്കര ഉൾപ്പെടെ 16 ഇനങ്ങളുടെ ലേലം പൂർത്തിയായെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. വനം വികസന കോർപ്പറേഷനിൽ നിന്ന് ഏലക്ക സംഭരിക്കും. കഴിഞ്ഞ തവണ ഏലക്കയിൽ അനുവദനീയമായതിൽ കൂടുതൽ കീടനാശിനി അംശം കണ്ടതിനെ തുടർന്ന് അരവണ വിൽപ്പന ഹൈക്കോടതി തടഞ്ഞിരുന്നു. ഇതോടെ 6.5 കോടി രൂപയുടെ നഷ്ടമാണ് ബോർഡിന് ഉണ്ടായത്. സാമ്പത്തിക നഷ്ടവും വിവാദങ്ങളും ഒഴിവാക്കാനാണ് വനം വികസന കോർപ്പറേഷന്റെ ജൈവ ഏലക്ക ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേടായ 6.5 ലക്ഷം ടിൻ അരവണ ശബരിമല സന്നിധാനത്തു നിന്ന് നീക്കാൻ താൽപര്യപത്രം ക്ഷണിച്ചിട്ടുമുണ്ട്. തീർത്ഥാടന കാലത്ത് മാത്രം 40 ലക്ഷം കിലോ ശർക്കര വേണം. മഹാരാഷ്ട്രയിലെ ഏജൻസിയാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞ നിരക്കിൽ ശർക്കര കരാർ ഏറ്റെടുത്തത്. വടക്കേന്ത്യയിൽ ശർക്കര ക്ഷാമമുണ്ടായപ്പോൾ കരാറിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ തുക ആവശ്യപ്പെട്ട് ഏജൻസികൾ വിതരണം നിർത്തിവച്ചതാണ് കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് പ്രതിസന്ധിയുണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെ ശബരിമല വിമാനത്താവളത്തിന്റെ DPR തയ്യാറാക്കാനുള്ള നീക്കം പുനരാരംഭിച്ചു. സാങ്കേതിക സാമ്പത്തിക സാധ്യതാ റിപ്പോർട്ട്, കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ സൈറ്റ് ക്ലിയറൻസ്, പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സുരക്ഷാ അനുമതി എന്നിവ ഇതിനകം ലഭിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് DPR തയ്യാറാക്കാൻ ഫ്രഞ്ച് സംരംഭമായ അസിസ്റ്റം സ്റ്റൂപ്പിനെ ചുമതലപ്പെടുത്തിയത്. 6 മാസത്തിനകം റിപ്പോർട്ട് ലഭ്യമാക്കാനാണ് നിർദ്ദേശം. പരിസ്ഥിതി അനുമതിയും ഇനി ലഭിക്കാനുണ്ട്. News desk, Keralakaumudi.